വാശിയേറിയ നാടൻപാട്ട് മത്സരത്തിലെ വിജയികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഉള്ളത്.
ആ വളരെ മനോഹരമായ രീതിയിൽ ആ, വളരെ വാശിയേറിയ മത്സരം തന്നെയാണ് നാടൻപാട്ട് രംഗത്ത് ആ, അരങ്ങേറിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ പാട്ട് ഏതാണെന്നും അതുപോലെ തന്നെ ആ കലാകാരന്മാരെയും കലാകാരികളെയും നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
പരിചയപ്പെടാം. ഓക്കെ.
ആദ്യമായിട്ട് ആ, പേരെന്താ?
നിരഞ്ജൻ.
ര- ആ അവൻ്റെ പേരെന്താ?
നിരഞ്ജൻ.
ധനുഷ്, ശ്രീലക്ഷ്മി, സാന്ദ്ര സജീവൻ, അനാമിക, മാളവിക, അർച്ചന.
ആ അപ്പോൾ ഏത് പാട്ടാണ് നിങ്ങൾ പാടിയിരിക്കുന്നത്?
വീരഭദ്രസ്വാമി കളമ്പാട്ട്.
വീരഭദ്രസ്വാമിയുടെ പാട്ട്.
കളമ്പാട്ട്.
ആരാണ് നിങ്ങൾ ഇത് പഠിപ്പിച്ചിരിക്കുന്നത്?
അഭിജിത്ത് കണ്ണൂർ.
അഭിജിത്ത്.
അശോക്.
ആ നിങ്ങളുടെ സ്കൂളിൽ ഇതിനു മുൻപും ആ, കലോത്സവ നാടൻ പാട്ടിന് സമ്മാനം നേടിയിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളെ സ്കൂൾ തന്നെ.
ഏ കുറേ വർഷങ്ങളായി നിങ്ങളുടെ കുത്തകയാണ് അല്ലേ? എത്ര വർഷമായി? നാല് വർഷമായി അല്ലേ? ആ അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് ആദ്യം കേട്ടാലോ? നിങ്ങൾ പാടിയ പാട്ട് പാടിക്കോ പാടിക്കോളൂ പാടിക്കോളൂ. അതുപോലെ നിങ്ങൾ കഴിഞ്ഞ വർഷം നിങ്ങളായിരുന്നോ ഒന്നാം സ്ഥാനം നേടിയിരുന്നത്? ആ പാട്ട് കൂടെ നമുക്ക് വേണ്ടി ഒന്ന് പാടാലോ? പാടിക്കോളൂ
അങ്കൂലി പടക്കൂട്ടിൽ അഞ്ചു നറുക്കിട വെച്ച് അഞ്ചു തിരികത്തിനായി ആടിവായുണ്ണി കൂളിവാക മകനെ പൊന്നുണ്ണി വിഷ്ണുമായേ. അങ്കോലി പടക്കൂട്ടിൽ അഞ്ചു നറുക്കിട വെച്ച് അഞ്ചു തിരികത്തിനായി ആടിവായുണ്ണി കൂളിവാക മകനെ പൊന്നുണ്ണി വിഷ്ണുമായേ.
അടിപൊളിയായിട്ട് പാടി. ഏറ്റവും അടിപൊളിയായത് അവന്റെ ചെണ്ട കൊട്ടാണ്. പ്രൊഫഷണൽ ആയിട്ട് തന്നെ അവൻ കൈകാര്യം ചെയ്തു അത്.
അല്ലേ? ആ ഈ തുടി കൊട്ടാൻ ആരാണ് പഠിപ്പിച്ചത്?
അബീത്തേട്ട.
ഏ അഭിജിത്ത് ചേട്ടൻ തന്നെയാണ് അല്ലേ?
അബീത്തേട്ട.
ആ, ഒന്നുകൂടി വായിച്ചേ, തുടി മാത്രം ഒന്ന് വായിച്ചു, തുടി മാത്രം ഒന്ന് വായിച്ചു. Ready, one two three.
ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാടൻ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കലാകാരനാരാ?
കലാഭവൻ.
നാടൻ പാട്ട് എന്ന് പറഞ്ഞ കലാഭവൻ മണിയാണ് അല്ലേ? മലയാളികളുടെ മനസ്സിൽ ഒരു വെള്ളി നക്ഷത്രമായി ഇന്നും നിറഞ്ഞു നിൽക്കുന്ന കലാഭവൻ മണിച്ചേട്ടനാണ് നമ്മുടെ നാടൻ പാട്ടിൻ്റെ സുൽത്താൻ എന്നൊക്കെ പറയാം അല്ലേ? മണിച്ചേട്ടന് വേണ്ടി നിങ്ങൾക്കൊരു പാട്ട് പാടാൻ വേണ്ടി പറ്റും? ആ, ഒരു നാല് പേര് പാടിക്കോളൂ പാടിക്കോളൂ പാടിക്കോളൂ.
മണിച്ചേട്ടന്റെ പാട്ട് തന്നെ ആയിക്കോട്ടെ.
Ready, one two three start.
പാടിക്കോ.
പാടിക്കോളൂ.
എനിക്കറിയില്ല. ഏതാ പാടി?
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
നീ തനിച്ചല്ലേ മിന്നാമിനുങ്ങേ. എന്തായാലും വളരെ നല്ല രീതിയിൽ ഇവർ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ജില്ലാതലത്തിലും നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനം നേടി, നമ്മുടെ നാ ഒന്ന് സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം നേടി നമ്മുടെ നാടിൻ്റെ അഭിമാനമായി തീരട്ടെ എന്നാണ് പറയാനുള്ളത്.
സ്റ്റേറ്റ് ലെവലിൽ
നന്ദി, നമസ്കാരം.